പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ അൻപത്തിമൂന്നാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏവർക്കും സുപരിചിതമായതും മിക്ക വീടുകളിലും കാണാൻ കഴിയുന്നതുമായ ഒരു സസ്യത്തെക്കുറിച്ചാണ്. വെള്ള മന്ദാരം, ബൗഹിനിയ അക്യൂമിനേറ്റ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം ഫാബിയസിയെ കുടുംബത്തിൽ ഉൾപ്പെടുന്ന പുഷ്പിക്കുന്ന കുറ്റിച്ചെടിയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യൻ സ്വദേശിയായ ഈ സസ്യത്തിൻ്റെ മറ്റു പേരുകളാണ് dwarf white Bauhinia, white orchid tree, snowy orchid tree, white mountain ebony എന്നിവ. ഒരു അലങ്കാര സസ്യമെന്ന നിലയിൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെല്ലാം വളർത്തപ്പെടുന്നതിനാൽ മന്ദാരത്തിൻ്റെ ഉത്ഭവം എവിടെയാണ് എന്ന് കൃത്യമായി കണ്ടെത്താനായിട്ടില്ല. എങ്കിലും മലേഷ്യ, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിലാണ് എന്ന് കരുതപ്പെടുന്നു. രണ്ട് മുതൽ മൂന്ന് മീറ്റർ ഉയരത്തിൽ വളരുന്ന ഈ സസ്യത്തിൻ്റെ ഇലകൾക്ക് രണ്ട് ലോബുകളുണ്ട്. അവ കാളയുടെ കുളമ്പിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്നു. ഇലകൾക്ക് ആറ് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളം ഉണ്ടായിരിക്കും. ഇലഞെട്ടുകൾ ഒന്നര സെൻറ്റിമീറ്റർ മുതൽ നാല് സെൻറ്റിമീറ്റർ വരെ നീളത്തിൽ കാണപ്പെടുന്നു. അഞ്ച് ഇതളുകളോട് കൂടിയ വെളുത്ത നിറത്തിലുള്ള പൂക്കൾക്ക് നല്ല സുഗന്ധമുണ്ട്. അവ എട്ട് മുതൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വിസ്തൃതിയിൽ കാണപ്പെടുന്നു. പൂക്കൾക്ക് മധ്യേ മഞ്ഞ നിറത്തിലുള്ള അഗ്രഭാഗത്തോടു കൂടിയ പത്ത് കേസരങ്ങളും പച്ച നിറത്തിലുള്ള ജനിപുടവും കാണാം. പരാഗണത്തിന് ശേഷം ഉണ്ടാകുന്ന കായകൾക്ക് ഏഴര സെൻറ്റിമീറ്റർ മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളവും ഒന്നര മുതൽ ഒന്നേ പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്റർ വരെ വീതിയും ഉണ്ടാകും. ഇലപൊഴിയും കാടുകളിൽ ഇവ ധാരാളമായി വളരുന്നു. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെല്ലാം ഇവ വ്യാപകമായി അലങ്കാര സസ്യമായി വളർത്തുന്നു. വളർത്തുന്ന ഇടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വാഭാവികമായി വളരുന്ന ഇടങ്ങളും ഉണ്ട്.
ഓസ്ട്രേലിയയിലെ കേപ്പ് യോർക്ക് പെനിൻസുലയിൽ ഇവ ഇപ്രകാരം സ്വാഭാവികമായി വളരുന്നു. ലെഗ്യൂം കുടുംബത്തിലെ അംഗമായ ഈ സസ്യം അർദ്ധ ഇലപൊഴിയും സസ്യമാണ്. വളരെ വേഗം വളരുന്നവയും ചൂട് ഇഷ്ടപ്പെടുന്നവയും വരൾച്ചയെ അതിജീവിക്കാൻ കഴിയുന്നതുമായ സസ്യമാണ് മന്ദാരം. അതുകൊണ്ട് തന്നെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളർത്താൻ സാധിക്കുന്ന നല്ല ഒരു ഉദ്യാന സസ്യമാണ് ഇത്. നല്ല നീർവാഴ്ചയുള്ള മണ്ണിഷ്ടപ്പെടുന്ന ഈ സസ്യത്തെ ചട്ടികളിലും വളർത്താം. ശരിയായ നനയും പുഷ്പിക്കാൻ തുടങ്ങുന്ന സമയത്ത് രണ്ട് മുതൽ മൂന്നാഴ്ച ഇടവിട്ട് വളപ്രയോഗവും നടത്തണം. വെള്ളം കെട്ടിനിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വിത്ത് മുളപ്പിച്ചാണ് പുതിയ സസ്യം ഉൽപ്പാദിപ്പിക്കുന്നത്. എങ്കിലും ഗ്രാഫ്റ്റിങ്ങിലൂടെയും ചില ഇനങ്ങളുടെ കമ്പ് മുറിച്ചു നട്ടും പുതിയ തൈകൾ ഉണ്ടാക്കാം. സസ്യത്തിൻ്റെ ആയുസ് ഏതാണ്ട് അമ്പത് വർഷമാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ധാരാളം ഉപയോഗങ്ങളുള്ള സസ്യമാണ് മന്ദാരം. ഇന്ത്യയിലെ ചിലയിടങ്ങളിൽ ഈ സസ്യത്തിൻ്റെ വേരുകൾ ചുമയ്ക്കും ജലദോഷത്തിനും മരുന്നായി ഉപയോഗിക്കുന്നു. ഇലയും തൊലിയും ആസ്മയ്ക്കുള്ള മരുന്നായി ഉപയോഗിക്കുന്നു. ഒഡീഷയിൽ സസ്യത്തിൻ്റെ പൂക്കൾ ഭക്ഷണമായി പല കറികളിലും ഉപയോഗിക്കുന്നു. നാടോടി വൈദ്യത്തിൽ ലാക്സേറ്റീവായി സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. കൂടാതെ ഇലകൾ പ്രമേഹ ഔഷധമായും ഉപയോഗിക്കുന്നു. സസ്യത്തിൻ്റെ പൂക്കൾ ചുവപ്പ്, മജന്റ, പർപ്പിൾ, വെള്ള എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. സസ്യത്തിൻ്റെ തൊലി പനിക്കുള്ള മരുന്നായും ത്വക്രോഗങ്ങളിൽ ആൻറ്റി ലെപ്രോട്ടിക്കായും മുറിവുണക്കുന്നതിനും ഗോയിറ്ററിനുള്ള ഔഷധമായും ട്യൂമറുകൾ സുഖപ്പെടുത്തുന്നതിനും ഉപയോഗിക്കുന്നു. നല്ലൊരു ലിവർ ടോണിക്കായി സസ്യം ഉപയോഗിക്കുന്നു. ഡിസ്മനോറിയ, മെനോറേജിയ, ക്ഷയം, ആസ്മ എന്നിവയ്ക്കുള്ള മരുന്നായും സസ്യം പ്രയോജനപ്പെടുത്തുന്നു. സസ്യത്തിൻ്റെ തടി സാമാന്യം കനമുള്ളതും മൃദുവുമാണ്. അവ വിറകിനായും കരിയുണ്ടാക്കുന്നതിനായും ഉപയോഗിക്കുന്നു. മനസ്സിന് കുളിർമയേകുന്ന ഒരു വെളുത്ത മന്ദാരം നട്ടുവളർത്തി നമ്മുടെ ഉദ്യാനം മനോഹരമാക്കൂ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.